Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ 14-ാമത്തെ അധ്യായമാണ് നമ്മളിന്ന് വായിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. മാഡം നാളെ എപ്പോഴാണ് പോകുന്നത്? അതിഥിയുടെ ബെഡിൽ വന്നിരുന്നു കൊണ്ട് സാക്ഷി ചോദിച്ചു. എവിടെ പോകാൻ? ഒന്നും അറിയാത്ത പോലെ. ഈ ബാംഗ്ലൂർ സിറ്റിയിൽ വന്നിട്ട് നാളെയല്ലേ ആദ്യത്തെ ഡേറ്റ്? ഞാൻ എവിടെയും പോണില്ല. നീ ഒന്നും മിണ്ടാതിരിക്കാമോ? പിറന്നാൾ ആശംസകൾക്ക് മറുപടി കൊടുക്കുന്നതിനിടെ അതിഥി ഫോണിൽ നിന്നും മുഖമെടുക്കാതെ പറഞ്ഞു. നിന്നെ ഒരു കാര്യത്തിൽ നിർബന്ധിക്കാൻ ഞാനില്ല. പക്ഷേ ജീവിതത്തിൽ പുതിയൊരാളെ പരിചയപ്പെടുന്നതിലും അവരോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കുന്നതിലും വലിയ തെറ്റൊന്നുമില്ല. പിന്നെ പിറന്നാളുകാരിക്ക് വേറെയൊരു സമ്മാനം കൂടെയുണ്ട്. നീ വീണ്ടും ഗിഫ്റ്റ് മേടിച്ചോ? ഏയ്, ഞാനല്ല, അങ്ങ് ഡൽഹിയിൽ നിന്ന് വന്നതാ. ഇന്ന് ഉച്ചയ്ക്കാണ് കിട്ടിയത്. ലയയ്ക്ക് നിൻ്റെ നമ്പറും അഡ്രസ്സും എവിടുന്ന് കിട്ടി? ഞങ്ങളൊക്കെ വലിയ ചങ്സായില്ലേ? ഗിഫ്റ്റ് കൈമാറുന്നതിനിടെ സാക്ഷി കള്ളച്ചിരിയോടെ പറഞ്ഞു. ഗിഫ്റ്റ് കയ്യിൽ കിട്ടിയ ഉടനെ വിളിക്കാൻ പറഞ്ഞു. അതിഥി ധൃതിപ്പെട്ട് ആ ഗിഫ്റ്റ് ബോക്സും ഓപ്പൺ ചെയ്തു. ദൈവമേ, ഗോൾഡിൻ്റെ ഇയർ റിങ്സോ? അതിഥിയേക്കാൾ സർപ്രൈസ് ആയത് സാക്ഷിയാണ്. ഞാനൊന്ന് അവളെ വിളിക്കട്ടെ. അതിഥി ലയയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ അമ്മോ. ഫോൺ എടുത്തപ്പോൾ ലയയും മെൽവിനും ഉറക്കെ പറഞ്ഞു. ഇതുകൊണ്ടാണ് നിന്നോട് ഞാൻ ഒന്നും പറയാത്തത്. ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വാങ്ങിക്കണമെന്നല്ലേ പറഞ്ഞത്? നീ ഇത്ര ധൃതിപ്പെട്ടതെന്തിനാ ഇത്രയും കാശ് കളഞ്ഞിതൊക്കെ വാങ്ങിയേ? എനിക്ക് നീയല്ലാതെ ഇതൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേറെ ആരാ ഉള്ളേ? അതെ, സ്വന്തം കെട്ടിയവൻ്റെ പിറന്നാളിന് ഒരു നാരങ്ങാമിഠായി വാങ്ങി തന്നിട്ടില്ല ഇതുവരെ. മെൽവിൻ അവരുടെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് കയറി. അതത്രയേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞിട്ട് മതി അവൾക്ക് കെട്ടിയോനും കുട്ടികളുമൊക്കെ. അതിഥിയും വിട്ടുകൊടുത്തില്ല. ഉവേ, നിങ്ങൾ വലിയ ബെസ്റ്റ് ഫ്രണ്ട്സ്, നടക്കട്ടെ. മെൽവിൻ വലിയ വാദത്തിന് നിൽക്കാതെ പിൻവാങ്ങി. എങ്ങനെയുണ്ടായിരുന്നു അമ്മു നിൻ്റെ 23-ാം പിറന്നാൾ? എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ നിനക്കൊരു സന്തോഷം ഉണ്ടായില്ലല്ലേ? എൻ്റെ അമ്മു, നിനക്കെന്താണ് ചുറ്റുമുള്ള ഒന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയാത്തത്? അവിടെയുള്ളവർക്കൊക്കെ നിന്നെ എന്ത് കാര്യമാണെന്നറിയാമോ? നിനക്ക് രണ്ട് ചോയ്സാണുള്ളത്. ഒന്ന്, ഇപ്പോൾ നിനക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലും ആളുകളിലും സന്തോഷം കണ്ടെത്താൻ പറ്റണം. അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറി നീ ആഗ്രഹിക്കുന്ന നിൻ്റെ സന്തോഷങ്ങൾ നീ കണ്ടെത്തണം. അതിനനുസരിച്ച് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവണം. എന്നും ഈ പരാതി പറഞ്ഞുകൊണ്ടിരുന്ന ഒന്നും മാറാൻ പോണില്ല. നീയും എന്നെ കുറ്റപ്പെടുത്തുവാണോ? അങ്ങനെയാണോ ഈ പറഞ്ഞത് നിനക്ക് തോന്നിയത്? ചിലതൊക്കെ വിട്ടുകളയണം അമ്മു. മനുഷ്യർക്ക് മറവി കൊടുത്തിരിക്കുന്നത് അതിനാ. അതിന് കഴിയാതെ വന്നാൽ ജീവിതം തന്നെ വെറുതെയായി പോവും. ബർത്ത്ഡേ ആയിട്ട് ഞാൻ ഒരുപാട് ഉപദേശിച്ച് നിൻ്റെ ഡേ സ്പോയിൽ ചെയ്യുന്നില്ല. നീ ഹാപ്പി ആയിട്ടിരിക്കണം. ബർത്ത്ഡേക്ക് ആദ്യം വിഷ് ചെയ്തത് ഞാനല്ലെങ്കിലും ദേ അവസാനം വിഷ് ചെയ്യുന്നത് ഞാനാണ്. Happy birthday Ammu, I love you.
ലയയുടെ കോൾ കട്ട് ചെയ്ത് റൂമിലെത്തിയപ്പോഴേക്കും സമയം 12 കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സീരീസ് സ്റ്റോപ്പ് ചെയ്യാൻ പോലും മറന്ന് ഉറങ്ങിപ്പോയ സാക്ഷിയെ ഉണർത്താതെ കയ്യിൽ നിന്നും ഫോൺ എടുത്തു മാറ്റി. ശേഷം പുതപ്പ് മേലെയിട്ട് അതിഥിയും ഉറങ്ങാൻ കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. ലയയും സാക്ഷിയും പറഞ്ഞ പല കാര്യങ്ങളിലും സത്യമുണ്ടോ എന്നൊരു തോന്നൽ. താൻ തൻ്റെ ജീവിതത്തെ വെറുതെ ജീവിച്ച് തീർത്ത് കളയുകയാണോ? കഴിഞ്ഞുപോയ പലതിനെയും കടന്നുപോകാൻ അനുവദിക്കാതെ ഇപ്പോഴുള്ള അവസ്ഥകളോട് കൂട്ടിച്ചേർക്കുമ്പോൾ താൻ ശരിക്കും ഇല്ലാതാക്കുന്നത് ഇന്നിൻ്റെ സന്തോഷങ്ങൾ തന്നെയല്ലേ? മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ കൂടി പരിഗണിച്ചാണ് ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്. അത് തനിക്ക് സന്തോഷം മാത്രം തരുന്നതാണോ എന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വയം മാറാൻ ശ്രമിക്കുമ്പോൾ ജീവിക്കാൻ തന്നെ മറന്നുപോയതുപോലെ അവൾക്ക് തോന്നി. എന്തോ ഒരു ഉൾപ്രേരണയിൽ അതിഥി പെട്ടെന്ന് എഴുന്നേറ്റ് ഡയറി എടുത്തു. ഫോണിൻ്റെ നേർത്ത വെളിച്ചത്തിൽ ശരണിൻ്റെ നമ്പറിന് വേണ്ടി തിരഞ്ഞു. നമ്പറിൻ്റെ ഒപ്പം കുറേ വരികളിൽ അവനെന്തോ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അവൾ ആകാംക്ഷയോടെ ആ വരികളിലേക്ക് കണ്ണോടിച്ചു. പ്രിയപ്പെട്ട അതിഥി, പ്രിയപ്പെട്ട എന്ന് ചേർത്ത് വിളിക്കാനുള്ള എന്തെങ്കിലും നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിന്നെ വായിച്ച ഈ രാത്രി കൊണ്ട് തന്നെ നീ എനിക്കൊരുപാട് പ്രിയപ്പെട്ട ആരോ ഒരാളായി മാറിയിരിക്കുന്നു. അല്പം കുറ്റബോധത്തോടെയാണ് നീ എഴുതിയ വരികൾ അല്ല, നിൻ്റെ ജീവിതത്തെ ഞാൻ വായിച്ചത്. ആരോടും പങ്കുവെക്കാത്ത ഇത്രയും സങ്കടങ്ങളും പേറി ഒരാൾ എങ്ങനെയാണോ മുന്നോട്ട് ജീവിക്കുന്നത്? ചുറ്റും ഒരുപാട് പേരുണ്ടായിട്ടും താൻ എന്താടോ ഇത്രമേൽ ഒറ്റപ്പെട്ടു പോയത്? ജീവിതത്തിൽ ഒരാൾക്കും എപ്പോഴും സന്തോഷമായിരിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം. പക്ഷേ ജീവിക്കാൻ തനിക്ക് ഒരു സാങ്കല്പിക ലോകം ആവശ്യമായി വന്നു എന്ന് എനിക്കിപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിന്നെ ഓർക്കുമ്പോൾ കണ്ണാടിക്ക് മുൻപിൽ നിറഞ്ഞ കണ്ണുകളോടെ സ്വയം നോക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ രൂപമാണ് അതിഥി എനിക്ക് ഓർമ്മ വരുന്നത്. ഒരിക്കൽ പോലും സ്വയം ചേർത്ത് പിടിക്കാതെയോ മറ്റൊരാളെ അതിനനുവദിക്കാതെയോ ഒരിക്കലും വരില്ലെന്ന് ഉറപ്പുള്ള ഒരാളെയും കാത്ത് എങ്ങനെയാണ് ജീവിക്കാൻ കഴിയുന്നത്? നിൻ്റെ സങ്കടങ്ങൾക്കുള്ള ഒരു പരിഹാരവും എൻ്റെ പക്കലില്ല. പക്ഷേ ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ എനിക്ക് നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കണം എന്നുണ്ട്. നഷ്ടപ്പെടുമോ എന്ന പേടിയിൽ ആരുടെയും സ്നേഹത്തെ നീ ഉൾക്കൊള്ളാതിരിക്കുമ്പോൾ നിൻ്റെ മനസ്സിലെ സ്നേഹം കൊണ്ടേറ്റ മുറിപ്പാടുകൾ മായുന്നതെങ്ങനെ? അതിഥി, എനിക്കൊരു വാഗ്ദാനവും നൽകാനില്ല. നിൻ്റെ മഹാദേവനാവാൻ എനിക്കൊരിക്കലും കഴിയുകയില്ല. പക്ഷേ നിൻ്റെ എല്ലാ സങ്കടങ്ങളെയും പങ്കുവെക്കാതെ പോയതിനാൽ അർത്ഥമില്ലാതായ സന്തോഷങ്ങളെയും നിറഞ്ഞ മനസ്സോടെ കേൾക്കാൻ കഴിയും എന്നുറപ്പാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കാകുമ്പോൾ ഒരു ഫോൺ കോളിൻ്റെയോ ലെറ്ററിൻ്റെയോ അകലത്തിൽ ഞാൻ ഉണ്ടാകുമെന്നുറപ്പാണ്.
ഒരുപാട് സ്നേഹത്തോടെ ശരൺ വാസുദേവ്, 893467850. അവസാന വരി വായിച്ചു തീർന്നപ്പോൾ കണ്ണുനീരിൻ്റെ നനവ് പറ്റി അക്ഷരങ്ങളിൽ മഷി പടർന്നിരുന്നു. അവൾ രണ്ട് കണ്ണും അമർത്തി തുടച്ച് ധൃതിയിൽ അവൻ്റെ നമ്പർ സേവ് ചെയ്ത് വാട്സാപ്പ് ഓൺ ചെയ്തു. ഏയ് ശരൺ, അതിഥി ഹിയർ. പുലർച്ചെ 3 മണിക്ക് ഒരാൾ ഓൺലൈനിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവായിരുന്നിട്ട് പോലും അവൾക്കപ്പോൾ തന്നെ അവനോട് സംസാരിക്കണം എന്ന് തോന്നി. കോൾ ഓപ്ഷനിൽ കൈ അമർത്താൻ തുടങ്ങിയപ്പോഴേക്കും മെസ്സേജിന് ബ്ലൂ ടിക്ക് വീണു. നീ കിടന്നില്ലേ? അതിഥി നേരത്തെ കിടക്കുന്ന ആളാണല്ലോ. ഇല്ല, ഉറക്കം വന്നില്ല. എന്തേ, പിറന്നാളിൻ്റെ ക്ഷീണമാണോ? ഏയ്, നീ എന്നും ഇത്ര വൈകിയാണോ ഉറങ്ങുന്നേ? ഇടയ്ക്കൊക്കെ. അവളതിന് മറുപടി അയക്കാൻ തുടങ്ങുന്നതിന് മുൻപേ വീണ്ടും അവൻ്റെ മെസ്സേജ് വന്നു. ഞാനിത് പറഞ്ഞാൽ നിനക്ക് കള്ളമായിട്ടേ തോന്നൂ. ഞാൻ ഈ നിമിഷം വരെ നിൻ്റെ മെസ്സേജോ കോളോ നോക്കി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കോണ്ടാക്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ? ഇല്ലായിരുന്നുവെങ്കിൽ ഒരു സാധാരണ രാത്രിക്കപ്പുറം ഈ സമയത്തിന് ഒരു പ്രത്യേകതയും ഇല്ലാതെ കടന്നു പോയേനെ. ഇപ്പോൾ ഈ രാത്രിക്ക് എന്താ പ്രത്യേകത? പ്രത്യേകിച്ചൊരു ബന്ധവുമില്ലാത്ത ഒരാൾക്ക് രാത്രി ഇത്രയും വൈകി മെസ്സേജ് അയക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ സ്പെഷ്യൽ അല്ലേ? ഒരു വയലറ്റ് ഓർക്കിഡിൻ്റെ ബന്ധം ഉണ്ട് അല്ലേ? എടോ, താൻ എന്നെ വിളിക്കാമോ? ഈ ടെക്സ്റ്റിന് മെസ്സേജിൻ്റെ ഫോർമാലിറ്റി നമുക്ക് ഒഴിവാക്കാം. അതിന് എന്തു മറുപടി പറയുമെന്നും അറിയാതെ ഫോൺ നോക്കി മിഴിച്ചു നിന്നപ്പോഴേക്കും അവൻ്റെ കോളെത്തി. എടുക്കണോ വേണ്ടയോ എന്ന ആയിരം വാദപ്രതിവാദങ്ങൾ ആ ഒരു സെക്കൻഡിൽ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. അവസാന റിങ്ങിൽ കണ്ണടച്ച് അവൾ കോൾ എടുത്തു. ഞാൻ കരുതി എടുക്കില്ലെന്ന്. അവളൊരു ഹലോ പറയുന്നതിന് മുൻപേ അവൻ ഇങ്ങോട്ട് കയറി പറഞ്ഞു. ഫോൺ എടുക്കാതിരിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. തനിക്ക് എന്നോടിപ്പോഴും ദേഷ്യമുണ്ടോ? ആ ചോദ്യത്തിൽ അവൻ്റെ ശബ്ദം ഇടറുന്നതായി അവൾക്ക് തോന്നി. ദേഷ്യമൊന്നുമില്ല, പക്ഷേ എന്നെക്കുറിച്ച് എനിക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ അനുവാദമില്ലാതെ അറിയാൻ ശ്രമിച്ച ഒരാളോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഡിസ്കംഫർട്ട് എൻ്റെ ഉള്ളിലുണ്ട്. ഇങ്ങനെയെല്ലാം ഉള്ളിലൊളിപ്പിച്ച് എത്ര കാലമെന്ന് വച്ചാ? മറ്റുള്ളവർക്ക് തീരെ ചെറുതെന്ന് തോന്നുന്ന എന്നാൽ സ്വന്തം ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവില്ലേ? തന്നോട് വാദിക്കാൻ ഞാനില്ല. നാളെ എപ്പോൾ വരുമെന്ന് പറ. നാളെ ഞാൻ വരുന്നില്ലെങ്കിലോ? അങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്. നീ പേടിക്കണ്ട, ഞാൻ നിന്നെ പിടിച്ചു വിഴുങ്ങാനൊന്നും പോകുന്നില്ല. ചുമ്മാ ഒന്ന് കറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചു വരാം. ഒരു ചായ കുടിക്കാൻ എന്തിനാ നാളെ വരെ കാത്തു നിൽക്കുന്നേ? ഇപ്പോൾ തന്നെ ആവാലോ. അതിഥി പ്രത്യേകിച്ചൊന്നും ആലോചിക്കാതെ മറുപടി പറഞ്ഞു. ഇപ്പോഴോ? സമയം 4 മണിയായതേ ഉള്ളൂ. അവൻ ഒന്ന് ഞെട്ടി. എന്താ 4 മണിക്ക് ബാംഗ്ലൂരിൽ ചായ കിട്ടിയാലേ? നീ സീരിയസ് ആയിട്ട് പറയുവാണോ? ആ അതെ. എന്താ നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് പേടിയൊന്നുമില്ല. 4 മണിക്ക് നിനക്ക് ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പോയിരിക്കും. നീ ലൊക്കേഷൻ അയക്ക്, ഞാനിപ്പോൾ തന്നെ വരാം. അതൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്യാം. ഉറപ്പാണല്ലോ അല്ലേ? അവസാനം കാല് മാറരുത്. നിനക്കെന്നെക്കുറിച്ച് അറിയില്ല. അതിഥി വെല്ലുവിളി ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ഫോൺ കട്ട് ചെയ്ത് വാട്സാപ്പിൽ ലൊക്കേഷനും അയച്ചു കൊടുത്തപ്പോഴാണ് യാഥാർത്ഥ്യങ്ങളുടെ ക്ലോക്ക് മനസ്സിൽ മണിയടിക്കാൻ തുടങ്ങിയത്. 4 മണിക്ക് എങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോകും? ദേ ഞാനിപ്പോൾ ഇറങ്ങോട്ടോ. ഫോണിൽ അവൻ്റെ മെസ്സേജ് വന്നു. അവൾ കയ്യിലുണ്ടായിരുന്ന ബ്ലാക്ക് ഹുഡി എടുത്തിട്ട് റൂമിലെ ലൈറ്റ് ഓൺ ചെയ്തു. മുടി വാരി മുകളിലേക്ക് കെട്ടിവെച്ചു. കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മുഖം നോക്കിയപ്പോഴാണ് താനിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന കാര്യത്തെക്കുറിച്ച് വീണ്ടും ഓർത്തത്. ഒരു ദിവസത്തെ പരിചയം മാത്രമുള്ള ഒരാൾക്കൊപ്പം ബാംഗ്ലൂർ പോലുള്ള ഒരു വലിയ നഗരത്തിൽ പുലർച്ചെ ഇറങ്ങിപ്പോകുക. മറ്റൊരാൾ കേട്ടാൽ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു സഹതാപം പോലും തന്നോട് ആർക്കുമുണ്ടാവില്ല. അതവൾ സ്വയം വരുത്തി വെച്ചതാണെന്നേ പറയൂ. പക്ഷേ ഒന്നും സംഭവിച്ചില്ലെങ്കിലോ? താൻ ജീവിതത്തിൽ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ റിസ്ക് അതാവും. നിനക്ക് ഉറക്കമൊന്നുമില്ലേ ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിക്കാൻ? ലൈറ്റ് മുഖത്തടിച്ചപ്പോൾ സാക്ഷി എണീറ്റുകൊണ്ട് പറഞ്ഞു, ഒച്ചയുണ്ടാക്കല്ലേ. അതിഥി ചുണ്ടിൽ വിരൽ വെച്ച് സാക്ഷിക്ക് അടുത്തു വന്നിരുന്നു. ഹേ, നീ ഇതെങ്ങോട്ടാ മേക്കപ്പൊക്കെ ചെയ്ത്? സത്യം പറ, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സാക്ഷി കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല. നീ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ ശരണിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോവുകയാണ്. നീ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പുറത്ത് ചാടിച്ചു വിടണം. അവനിപ്പോൾ വരും. അവൻ്റെ ഒപ്പോ? അതും ഈ നേരത്തോ? സാക്ഷി കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. അതിഥി ഒരു വിധത്തിൽ അവളെ പിടിച്ചിരുത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. അതിനിടയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയെന്ന ശരണിൻ്റെ മെസ്സേജ് കൂടെ വന്നു. അതിഥി, നീ നന്നായിട്ട് ആലോചിച്ച് തന്നെയാണോ? സാക്ഷി അല്പം സംശയത്തോടെ ചോദിച്ചു. നീ എന്നോടൊന്നും ചോദിക്കല്ലേ, എൻ്റെ മൈൻഡ് മാറും, പ്ലീസ്. ലൈഫിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തോട്ടെ. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം സാക്ഷി ചില ഉടമ്പടികൾ അവൾക്ക് മുമ്പിൽ വെച്ചു. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിൻ്റെ ലൈവ് ലൊക്കേഷൻ എനിക്ക് ഷെയർ ചെയ്യണം. കൃത്യം 6 മണിക്ക് മുമ്പ് തിരിച്ചെത്തണം. ഞാൻ വിളിച്ചാൽ ആദ്യ റിങ്ങിൽ തന്നെ ഫോൺ എടുക്കണം. എല്ലാം സമ്മതിച്ചു. നീ എന്നെ ഒന്ന് പുറത്തെത്തിക്കേ. അവൻ ദേ ഗേറ്റിന് മുമ്പിലെത്തി. അതിഥി തിരക്കുകൂട്ടി.